അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ കുറച്ച് മണിത്താറാവിനെ നമ്മൾ കൊടുത്തായിരുന്നല്ലോ, ബ്ലൂ പൈഡും ലാവൻഡറും പിന്നീട് ഒരു ബ്ലാക്ക് ഫീമെയിലും ഒക്കെ മുട്ടയ്ക്ക് അടയിരുന്നത് നമ്മൾ കാണിച്ചിരുന്നു മുന്നേ ഉള്ള വീഡിയോയിൽ. 2-3 കൊട്ടയ്ക്കകത്ത് 2-3 ഫീമെയിൽ അടയിരുന്നത് മുട്ടയ്ക്ക് മണിത്താറാവ്. അപ്പോൾ അത് പേരൻസിനെ നമ്മൾ കൊടുത്തപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു അതിന്റെ മുട്ട ഒന്നെങ്കിൽ നമ്മൾ കോഴിക്കട വെക്കുകയോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിലോട്ട് മാറ്റുകയോ ചെയ്യുമോ എന്ന് പറഞ്ഞിരുന്നു. ഓൾറെഡി ഒരു 10-15 ദിവസത്തിന് മേളിൽ ആ മണിത്താറാവ് അടയിരുന്ന മുട്ടയാണ് അത്. അപ്പോൾ അത് നമുക്ക് ഇൻക്യുബേറ്ററിലോട്ട് മാറ്റി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹാച്ചിങ് പെർസെൻറ്റേജ് കിട്ടേണ്ടതാണ്. പക്ഷേ നമ്മളത് കോഴിയിലേക്ക് മാറ്റി. എന്നിട്ട് കോഴിയിലേക്ക് മാറ്റി കഴിഞ്ഞപ്പം കോഴി എന്തോ പറ്റിയെന്നറിയില്ല, ചൂടുകൊണ്ടൊക്കെ ആയിരിക്കാം, അത് കറക്റ്റായിട്ട് ഈ പലതും കയറി മാറിയൊക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പം നമ്മൾ പിന്നെ മൊത്തം എടുത്തങ്ങ് നേരെ ഇൻക്യുബേറ്ററോട്, നമ്മുടെ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണത്, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് ഇപ്പം മുട്ടയൊക്കെ ഏകദേശം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങളുടെ മുട്ടയും വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് അതൊന്ന് കാണിക്കാം. ഇതിൻ്റെ അകത്തിൽ നമ്മുടെ മണിത്താറാവിൻ്റെ മുട്ട നമ്മൾ വിരിഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ സെറ്ററിൽ നിന്ന് നമ്മൾ നേരെ ഹാച്ചറിലോട്ട് മാറ്റി. അപ്പം ഹാച്ചറിൻ്റെ അകത്തിൽ കുറച്ച് മുട്ട ഒരു 2 ദിവസം മുന്നേ, 2-3 ദിവസം മുന്നേ വിരിഞ്ഞായിരുന്നു. അപ്പം പല ഫീമെയിലുകളുടെ മുട്ട ആയതുകൊണ്ട് പലതും പല സമയത്താണ് വിരിയുന്നത്. അപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ച് മുട്ട ഇനി വിരിയാനുണ്ട്. ഇതിൻ്റെ അകത്ത് ചിലതൊക്കെ കേടാകാൻ ചാൻസ് ഉള്ള മുട്ടകൾ, കാരണം വിരിയാൻ സാധ്യത ഇല്ലാത്ത മുട്ടകളും ഉണ്ട് ഇതിൻ്റെ അകത്ത്. എന്തായാലും 2-3 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പിള്ളേരൊക്കെ വിരിഞ്ഞു. ഞാൻ എന്നെ സെപ്പറേറ്റ് മാറ്റി. ഇത് പല സമയങ്ങളിലായിട്ട് വിരിഞ്ഞത് കൊണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ നമ്മുടെ കുറച്ച് നാടൻ കോഴികളുടെ കുഞ്ഞുങ്ങൾ എല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു നാടൻ കോഴി കുഞ്ഞ് വിരിഞ്ഞുകൊണ്ടിരിക്കുക ലൈവായിട്ട്. അച്ഛാ ഒന്ന് അടുത്തോട്ട് വരാമോ, ഇച്ചിരൂടെ കാണിക്കാം. ഇതിപ്പോൾ ഒരു നാടൻ കോഴി കുഞ്ഞ് കണ്ടോ, ഒരു കോഴിക്കുഞ്ഞ് മുട്ട എങ്ങനെ, ഇതൊരു പോരുകോഴി കുഞ്ഞിൻ്റെ മുട്ടയാണ്, അല്ല പോരുകോഴിയുടെ മുട്ടയാണ് ഇത്. ഇത് കണ്ടോ, ഇത് ആദ്യമേ ഒരു മൂലയ്ക്ക് ചെറിയ ഒരു കൊത്തുണ്ടാക്കും. ഒരു കൊത്തുണ്ടാക്കിയിട്ട് പിന്നെ അതിങ്ങനെ മുട്ട അതിൻ്റെ അകത്തിരുന്ന് ഇങ്ങനെ കറങ്ങും. കറങ്ങി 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 പലയിടത്തായിട്ട് കൊത്തി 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 ഇതിങ്ങനെ റൗണ്ടിൽ പൊട്ടിക്കും. ഫുള്ള് റൗണ്ടിൽ പൊട്ടിച്ചിട്ട് ലാസ്റ്റിൽ ഇതിങ്ങനെ ഒറ്റ തെള്ളു തെള്ളും. അങ്ങനെ തെള്ളി കഴിയുമ്പോഴത്തേക്കും അത് ആയിട്ടില്ല, ഇച്ചിരൂടെ ആവാനുണ്ട്. അങ്ങനെ തെള്ളി കഴിയുമ്പോഴത്തേക്കും ആ കുഞ്ഞ് ഇത് വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴേ അത് പൊളിച്ചു കൊടുക്കാം. പക്ഷേ ഇച്ചിരൂടെ പരുവം ആവട്ടെ, വേണമെങ്കിൽ ഇപ്പോഴേ പൊളിച്ചു കൊടുക്കാം, കുഴപ്പമുള്ള കാര്യമല്ല. അതിന് തള്ളി പുറത്തേക്ക് വരാറായിട്ടുണ്ട്. കണ്ടോ, ഇതൊരു അസീലിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു, ഉറപ്പില്ല. ആ പുറത്തിറങ്ങാറായി.
കണ്ടോ, ഇത് അസീലിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു എനിക്ക്. അത്യാവശ്യം നല്ല സൈസുണ്ട്, വലിയ മുട്ടയാണ്. പുളി ഇറങ്ങാൻ പരുവായ ഒരു കുഞ്ഞായിരുന്നു. ഓക്കെ, എന്നാലും അവിടെ ഇരിക്കട്ടെ, പരുവായി. ഇനിയിപ്പോൾ ഒന്ന് ചൂട് കിട്ടിയൊന്ന് സെറ്റായാൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെയാണ് കുഞ്ഞുങ്ങൾ ഇറങ്ങി വരുന്നത്. ഇനിയും ബാക്കിയുള്ള മുട്ടയൊക്കെ ഇനിയും വിരിയാൻ കിടക്കുക കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇന്നും നാളെയായിട്ട് ബാക്കിയുള്ള മുട്ടകളെല്ലാം ഇപ്പോൾ വിരിയും. ഇത്രയും മുട്ട വിരിയാനുണ്ട്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് ഇതായത് കണ്ടോ. ഇതിപ്പോൾ ദാണ്ട് വിരിയാൻ വേണ്ടി ഒരു കുഞ്ഞകത്തിരുന്ന് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, വിരിയാനായിട്ട് ഇങ്ങനെ അകത്തിരുന്ന് ഇങ്ങനെ കുത്തി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, അങ്ങനെ ഓരോന്നോരോന്ന് വിരിഞ്ഞ്. ഇത് കണ്ടൊരു നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞാണ്, വെള്ളക്കറുപ്പ് പുള്ളിക്കോഴി കുഞ്ഞാണത്. ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് കാണുന്ന കളറ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോന്നിപ്പോൾ വിരിയും താമസിക്കാതെ. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. കറക്റ്റ് അതിൻ്റെ ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റാക്കാൻ വേണ്ടിയുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഇവിടെ കുറച്ച് മുട്ട ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 1-ാം തീയതിയൊക്കെ ആകുമ്പോൾ അടുത്ത ഇച്ചിരി ഏറെ ക്വാണ്ടിറ്റി മുട്ട നമ്മൾ കയറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നമുക്ക് നമ്മുടെ മറ്റ് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ കാണിക്കാം. അപ്പോൾ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്യാം. അതിന് മുന്നേ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കണം. ഇപ്പോൾ ഒരു ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് അതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് നമുക്ക് ഓൺ ആക്കണം. ഇതാ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റ് ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്യുക, ബാക്കിയുള്ള ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ഓരോ മുട്ട ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ അച്ഛാ ഒന്ന് അടുത്തോട്ട് വരാമോ, കാണാൻ പറ്റുന്നുണ്ടോ വീഡിയോയ്ക്കകത്ത്? ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ 4 ദിവസമായി വെച്ചിട്ട്, 4 ദിവസം. 4 ദിവസമാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഞരമ്പൊക്കെ ഓടി വരേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ അകത്തിലൊന്നും സക്സസ്ഫുള്ളി ഒരു ഗ്രോത്ത് ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല. 4 ദിവസത്തിനകമുള്ള ആ ഒരു ഗ്രോത്ത് ഇതിൻ്റെ അതിലൊന്നും വന്നിട്ടില്ല. നമുക്ക് ഈ മുട്ട നമുക്കങ്ങ് മാറ്റാം. ഇത് നമുക്ക് ആവശ്യം വിരിയാത്ത മുട്ടയാണ്, ഇതങ്ങ് മാറ്റാം. പിന്നീട് നമുക്ക് വേറൊരു മുട്ട എടുത്ത് നോക്കാം.
ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തിൽ ഒരു ഭ്രൂണവും പിന്നീട് കുറേ ഇങ്ങനെ ഇത് ഞരമ്പ് ഓടിയേക്കുന്നത് കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ അച്ഛാ? ഒരു ഭ്രൂണം ഞരമ്പ് ഓടിയേക്കുന്നേ
കാണാം.
ഇതാ കണ്ടോ. അപ്പം ഇത് റിസൾട്ടുള്ള മുട്ടയാണ്. ഇതേപോലെ നമ്മൾ പല പല മുട്ടകളെടുത്ത് നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ച് ചെക്ക് ചെയ്യും. നമുക്ക് മറ്റൊരു മുട്ട വെച്ച് നോക്കാം. ഇതാ ഇതിങ്ങനെ ഇതിൻ്റെ അകത്തിലും റിസൾട്ട് ഇല്ല. ഇതിലൊന്നും നമുക്ക് റിസൾട്ട് വരാൻ ചാൻസ് ഇല്ല. ഞരമ്പൊന്നും ഓടിയിട്ടില്ല. പക്ഷെ എന്നാലും ഒരു സംശയമുണ്ട്. എന്തായാലും ഇരിക്കട്ടെ, ഈ മുട്ട വെച്ചേക്കാം. വേറൊരു മുട്ട നോക്കാം. എന്തോ ഇതൊരു പോരുകോഴിയുടെ മുട്ടയാണ്. ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ച് നോക്കണം. ഇത് കണ്ടോ, അകത്ത് ചെറുതായിട്ട് ഞരമ്പൊടിയിരിക്കുന്നത് കണ്ടോ? ഉണ്ട്, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് കാണാം. ഇതാണ്ട് കണ്ടോ, ഒരു ഭ്രൂണവും ഞരമ്പൊടിയിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇച്ചിരൂടെ വ്യക്തമായിട്ടുള്ളത് ഞാൻ കാണിക്കാം. വരും. ഇതാ ഇത് കണ്ടോ, സെൻറ്ററിൽ കാണുന്ന അതൊരു ഭ്രൂണമാണ് കുഞ്ഞിൻ്റെ ഇത്. പിന്നെ ഫുള്ള് ഞരമ്പൊടിയിരിക്കുന്നത് കണ്ടോ. 3 ദിവസം ആകുമ്പോഴേ അറിയാം ഇതേപോലെ. എന്നിട്ട് മറ്റു മുട്ട നമ്മളങ്ങ് മാറ്റും. എന്നിട്ട് വിരിയാനുള്ള മുട്ട മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് വെക്കും. ഞാൻ വിരിയാത്ത മുട്ട എടുത്ത് മാറ്റിയത് ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഒന്ന് കാണിക്കാം. ഇതാ ഇത് കണ്ടോ, ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ജസ്റ്റ് ഫുള്ള് വൈറ്റാണ്. ഇത് വേറൊന്നും ഞരമ്പ് ഓടിയതോ ഭ്രൂണമോ ഒന്നും കാണാനില്ല പ്രത്യേകിച്ച്. കണ്ടോ. അപ്പോൾ ഇത് വിരിയാത്ത മുട്ടയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സെറ്റപ്പ്. ബാക്കിയെല്ലാം ഇനിയും ബ്രൂഡിങ് ചെയ്യ ലൈറ്റ് ചെക്കിങ് ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാം. തൽക്കാലം ഇത് നമുക്ക് അകത്തോട്ട് വെച്ചേക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. അത് ഓഫ് ചെയ്തേച്ചാ. അപ്പം നമ്മുടെ ബ്രൂഡർ ഇതാണ്. നമ്മുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്ത് അപ്പോഴത്തേക്കും പിള്ളേർ കിടന്ന് ഭയങ്കര കരച്ചിൽ. ഇത് നമ്മുടെ പഴയ വലിയൊരു അണ്ടാവാണ്, അതെടുത്ത് നമ്മൾ ബ്രൂഡറാക്കി. ഓക്കെ, അപ്പം നമ്മുടെ വിരിഞ്ഞിറങ്ങിയ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങളും ഇപ്പം റീസെൻ്റ്ലി ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. മണിത്താറാവ് ഇത് കണ്ടോ, ഇതിപ്പോൾ ഇറങ്ങിയ ഒരു വെള്ളക്കറുപ്പ് പുള്ളി കുറുങ്കാലി കുഞ്ഞാണ്. ഇപ്പോൾ ഇറങ്ങിയുള്ളൂ, വിരിഞ്ഞിറങ്ങിയുള്ളൂ. ഇതും ഒരു വെള്ളക്കറുപ്പ് പുള്ളി കുറുങ്കാലി കുഞ്ഞാണിത്. പിന്നെ ഇതിപ്പോൾ ഇറങ്ങിയ ഒരു മണിത്താറാവിൻ്റെ ബ്ലാക്ക് കുട്ടിയാണിത്. ഇത് പിന്നെ ഇതുപോലെ നമുക്ക് ബ്ലൂവിൻ്റെ കുട്ടിയുണ്ട്, ബ്രോൺസിൻ്റെ കുട്ടിയുണ്ട്, ലാവൻഡറുണ്ട്, പല പിള്ളേരുണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ. ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് പിള്ളേർ. ഇതൊക്കെ നമുക്ക് നിർത്താനാണ്, കൊടുക്കാനല്ല. പിള്ളേരെയൊക്കെ നമ്മൾ നിർത്തുക. 10-15 പിള്ളേരുണ്ടെന്ന് തോന്നുന്നു അല്ലാണ്ട് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ച് ഇറങ്ങാനുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ മുട്ടയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിരിയാനുള്ളത്. ഭയങ്കര ചൂടായി ഇതിൻ്റെ അകത്ത്, കാരണം ഈ ലൈറ്റ് ഓൺ ആക്കി ഇട്ടേക്കുന്നു ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട്, കൂടെ ഇൻക്യുബേറ്റർ വർക്കിങ്. അപ്പോൾ ഇതിനകത്ത് കയറിയപ്പോഴത്തേക്കും ചൂട് കാരണം വിയർത്ത് കുളിച്ചൊരു പരുവായി കണ്ടോ. ജസ്റ്റ് ഇത്രയും നേരം നിന്നേ ഉള്ളൂ, ഫുള്ള് വിയർപ്പാണ്, ഫുള്ള് ചൂടാണ് അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നീട് നമ്മുടെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.